കനത്ത മഴയെ തുടർന്ന് പത്തനംതിട്ട ജില്ലയിലെ തിരുമൂലപുരം, കവിയൂർ എന്നിവിടങ്ങളിൽ ഓരോ ദുരിതാശ്വാസ ക്യാമ്പുകൾ വീതം തുറന്നു. കവിയൂരിൽ ആറ് കുടുംബങ്ങളിലെ പതിനേഴ് പേരും തിരുമൂലപുരത്ത് ഒരു കുടുംബത്തിലെ മൂന്ന് പേരും ഉൾപ്പെടെ ഇരുപത് പേരാണ് ക്യാമ്പുകളിലെത്തിയത്. കവിയൂർ ഇടക്കാട് സ്കൂൾ, തിരുമൂലപുരം എസ് എൻ വി എന്നിവിടങ്ങളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. കനത്ത മഴ തുടരുന്നതിനാൽ ആലപ്പുഴ ജില്ലയിൽ ഒരു ക്യാമ്പ് കൂടി ഇന്നലെ ആരംഭിച്ചു. ചേർത്തല വടക്ക് വില്ലേജിൽ അംബേദ്കർ സാംസ്കാരിക നിലയത്തിൽ ആരംഭിച്ച ക്യാമ്പിൽ നാല് കുടുംബങ്ങളിലായുള്ള ഒൻപത് പേരുണ്ട്. ഇതിനു പുറമെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ഒൻപത് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്.